വെളുത്ത കോട്ടുകൾ ധരിച്ച് സേവന സന്നദ്ധരായി കുട്ടി ഡോക്ടർമാർ ഇനി ഹൈസ്കൂളുകളിലെത്തും. പ്രവൃത്തി ദിവസങ്ങളിൽ സഹപാഠികളെ കേൾക്കുകയും പരിഹാരമാർഗം തേടുകയും ചെയ്യുക എന്നതാണ് കുട്ടി ഡോക്ടർമാരുടെ മുഖ്യ ചുമതല.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
എട്ടാം തരത്തിൽ പഠിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് 3 ദിവസം നീളുന്ന ആരോഗ്യ കേരളം കൗമാര ആരോഗ്യ പദ്ധതിയിലൂടെ പരിശീലനത്തിന് തുടക്കമിട്ടത്. രാഷ്ട്രീയ കിഷോർ സ്വാസ്ഥ്യ കാര്യക്രമം പിയർ എഡ്യൂക്കേറ്റേഴ്സ് ബ്ലോക്ക് തല പരിശീലന പരിപാടി ചെറുവത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിലാണ് നടന്നുവരുന്നത്. ഞാനും എന്റെ കൂട്ടുകാരും എന്നു പേരിട്ട പരിശീലനത്തിൽ വളർച്ച, ആരോഗ്യവും ആനന്ദവും, ആരോഗ്യകരമായ ശീലങ്ങൾക്ക് ആരോഗ്യമുള്ള മനസ്സ്, പ്രജനന ലൈംഗിക ആരോഗ്യം കൗമാരത്തിൽ, അതിക്രമങ്ങളോടുള്ള പ്രതിരോധം, എന്റെ അവകാശങ്ങളും അർഹതകളും, ആരോഗ്യവും പരിസരവും തുടങ്ങിയവ ഉൾപ്പെടുന്നു. എട്ടാം തരത്തിൽ പഠിക്കുന്നവരായ 70 വിദ്യാർത്ഥികളാണ് കുട്ടി ഡോക്ടർമാരുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പരിശീലന പരിപാടി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഡിസ്കസ് ത്രോയിൽ റെക്കോർഡ് നേടിയ കായിക താരം ടി സോന മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആദ്യം ഒരു ഫ്രണ്ടായിട്ട് കാണേണ്ടത് നമ്മുടെ പേരൻസിനെ തന്നെയാണ്. ആദ്യം പേരൻസിനോടാണ് നമ്മൾ എല്ലാ കാര്യം പറയേണ്ടത്. എന്റെ അക്കാദമിയിൽ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ട് 2.5 വർഷമായിട്ടുണ്ട്. അവിടെ പോയത് മുതൽ ഒത്തിരി മാറ്റങ്ങളാണ് ലൈഫിലേക്ക് വരുന്നത്. അക്കാദമിയിൽ നമ്മൾ പേരൻസിനോട് സംസാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഞാൻ സംസാരിക്കുന്നത് എന്റെ സാറിനോടാണ്. ജസ്റ്റ് ഫേസ് ഒന്ന് മാറിയാൽ മതി, അല്ലെങ്കിൽ ഒരു വർക്കൗട്ടിൽ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും അത് കണ്ടെത്തിയിട്ട് അത് എന്തുകൊണ്ടതങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഫുള്ള് ക്ലിയർ ആയിട്ട് അവിടെ പറയാണ്ട് അവിടെ ഒരു സാധനം നമുക്ക് പിന്നെ തൊടാൻ കഴിയില്ല. വർക്കൗട്ടിലേക്ക് ഇനി കടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ടാണ് നമ്മൾ അക്കാദമിയിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം തുറന്നു പറയാനും മൈൻഡിൽ ഒന്നിനോട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മൈൻഡിലുള്ള കാര്യം ആരോടൊക്കെ ആയിട്ട് നിങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി.എ. രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ P K. Madhu, P V. Mahesh Kumar, junior health inspector P M. Thomas, health nurse P Suma, programme coordinator V Preetha എന്നിവർ സംസാരിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കൗമാരാരോഗ്യ പദ്ധതിയായ തളിരിൽ ഉൾപ്പെടുത്തിയാണ് പിയർ എഡ്യൂക്കേറ്റേഴ്സിന് യൂണിഫോം കോട്ട് നൽകിയത്. ആർകെഎസ്കെ പദ്ധതി വഴി ബാഗും റഫറൽ ബുക്കുകളും മാക്കറ്റുകളും കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഫെബ്രുവരി രണ്ടാം വാരത്തിൽ ആദ്യഘട്ടമായി ബ്ലോക്കിന് കീഴിലുള്ള 12 ഹൈസ്കൂളുകളിൽ വെളുത്ത കോട്ട് ധരിച്ച കുട്ടി ഡോക്ടർമാർ പ്രാക്ടീസ് തുടങ്ങും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.